ഞങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ചെറുതാണ്. നിങ്ങൾ നിങ്ങളുടെ ഭരണഘടനയോടും നിയമവ്യവസ്ഥയോടും നീതി പുലർത്തണം. മനുഷ്യാവകാശ ധാരണകൾക്കെതിരായ ആദിവാസി ഭൂസംരക്ഷണ നിയമ ഭേദഗതി റദ്ദാക്കണം. മർദ്ദിതരുടെ ഐക്യം തകർത്ത് നിങ്ങളുടെ വൃത്തികെട്ട വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള ഈ നീക്കത്തെ സർവശക്തി ഉപയോഗിച്ച് ഞങ്ങൾ ചെറുക്കും. തൊണ്ണൂറ്റിയാറിലാണ് തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ നാലാം തീയതിയാണ് ഞങ്ങൾ കളക്ടറെ ബന്ദിയാക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആദിവാസി ഭൂസംരക്ഷണ നിയമം എൽ ഡി എഫ് സർക്കാർ, അന്ന് ഇ കെ നായനായിരുന്നു മുഖ്യമന്ത്രി, ആ സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നു. ആദിവാസി ഭൂമി കയ്യേറിയവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു അമെൻമെൻ്റായിരുന്നത്.
സഖാവ് ഗൗരിയമ്മയുടെ എതിർപ്പോട് കൂടിയിട്ട് ബാക്കി എല്ലാ നിയമസഭാ അംഗങ്ങളും ചേർന്ന് ഇത് പാസ്സാക്കിയെടുക്കുന്നത്. ആ നിയമം ആദിവാസികളുടെ നഷ്ടപ്പെട്ട ഭൂമിക്ക് പകരം എവിടെയെങ്കിലും അതിന് തരിശു ഭൂമിയാണോ പാറക്കെട്ടുകളാണോ എന്നൊന്നും പരിഗണിക്കാതെ എവിടെയെങ്കിലും ഭൂമി കൊടുത്ത് അവരെ ഒതുക്കാനായിട്ടുള്ളൊരു നിയമമായിരുന്നു.
ഒരു ആദിവാസിക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വാമൊഴിക്കോ വരമൊഴിക്കോ ബന്ധപ്പെട്ട ആർ ഡി ഒയ്ക്കോ കളക്ടർക്കോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ അത് ഒഴിപ്പിച്ചു കൊടുക്കണം. പക്ഷേ ഇന്നേ വരെ അതുണ്ടായിട്ടില്ല. ഇതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൂടിയാലോചിച്ചത്. ഇക്കാര്യത്തിൽ കേരളത്തിലെ അന്ന് ഞാൻ ഉൾപ്പെടുന്ന വ്യക്തികൾ നക്സലേറ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരം കാര്യത്തിലേക്ക് വരുന്നത്. അതിൽ ഒന്ന്, ഞങ്ങൾ നാല് പേര്, രമേശൻ കാഞ്ഞങ്ങാട്, വിളയോടി ശിവൻകുട്ടി പാലക്കാട്, മണ്ണൂർ അജയൻ, ഞാനും ഉൾപ്പെടെയാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നിരായുധരായ ചാവേറുകളായിരുന്നു ഞങ്ങൾ. ഈ പോലീസോ അല്ലെങ്കിൽ സൈന്യമോ ഇവർ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മരണം വരെ ഉറപ്പാക്കിക്കൊണ്ടുള്ള വെച്ച് ചാവേറെന്ന് പറയാൻ പറ്റില്ല, do and die, പ്രവർത്തിക്കുക മരിക്കുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രോഗ്രാമിലേക്കാണ് ഞങ്ങൾ കടന്നെത്തണത്.
നമ്മൾക്ക് അന്ന് ഒരു രക്തച്ചൊരിച്ചിൽ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഉദ്ദേശമില്ല. ഞങ്ങൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിൽ വിരോധവുമില്ല എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അതേസമയം കലക്ടറെ സേഫായിട്ട് തന്നെ പിന്നെ അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നും അദ്ദേഹത്തെ ബന്ദിയാക്കണമെന്നുള്ള തീർച്ചപ്പെടുത്തൽ ഞങ്ങളുടെ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കളക്ടറെ ബന്ദിയാക്കിയാലോ എന്ന് ചോദിച്ചു.
ആ അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും മൊത്തം എല്ലാവർക്കും ഒറ്റ അഭിപ്രായം ഉണ്ടായിരുന്നുള്ളൂ, അതാ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് എവിടെ വെച്ച് ആരെ ഏത് ഒന്ന് ഞാൻ പറഞ്ഞ ഒന്ന് വയനാടല്ലെങ്കിൽ പാലക്കാട്, ഈ അത് മറ്റു പ്രവർത്തനം കൂടിയാണ് പറയുന്നത്. വയനാടല്ലെങ്കിൽ പാലക്കാട്, അതെല്ലാം നാലുപേരും കൂടിയാണ് തീരുമാനമെടുക്കുന്നത്. നാലുപേരും മാത്രമല്ല മറ്റുള്ളവരുണ്ട്. അപ്പോൾ ഇതിൽ ആരൊക്കെ പങ്കെടുക്കുന്നുള്ള വിഷയം വന്നു. അപ്പോൾ അതിനകത്ത് നല്ല ഫൈറ്റ് നല്ല ഫൈറ്റിംഗ് ഫോഴ്സ് എന്ന നിലയ്ക്കുള്ള കക്ഷികൾ തെളിയിക്കപ്പെട്ടവരുണ്ട്. ഞാൻ അതിനകത്ത് നേരത്തെ ഉൾപ്പെടാൻ നിന്നിരുന്ന ആളല്ല. പിന്നെ എൻ്റെ ആളിൻ്റെ ഷോർട്ടേജ് വരികയും മാത്രമല്ല പുറത്തുനിന്ന് വേറെ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ. പക്ഷേ ആളിൻ്റെ ഷോർട്ടേജ് വന്നതുകൊണ്ട് കാരണം ഇത് എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടും,
പാലക്കാട് രാപ്പാടി എന്ന് പറയുന്ന ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടാകും. അവിടെ കൂടിയിരുന്ന് കാര്യങ്ങൾ ആലോചിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാലക്കാട് ജില്ലാ കളക്ടറെ തടഞ്ഞു വെക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ബന്ദിയാക്കാൻ തീരുമാനിക്കുന്നു.
അപ്പോൾ ഞങ്ങളൊരു നാല് ദിവസത്തോളം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ കളക്ടറേറ്റിനെ കുറിച്ച് വിശദമായിട്ട് ഓരോരുത്തരും പോയി പഠിക്കും. ഈ കളക്ടറുടെ ചേമ്പർ പോയി കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കും ഒക്കെയാണ് അതിൻ്റെ സംഭവങ്ങൾ ചെയ്യണത്.
അത് ഒന്നിലധികം ദിവസങ്ങളോളം ഞങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്. അതിന് വളരെ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണം നടത്തിയത്. കാരണം രാവിലെ മുതൽ അവിടെ എത്ര പേരുണ്ട്, എത്ര ജീവനക്കാരുണ്ട് കളക്ടർ ചേംബറിൽ, സെക്യൂരിറ്റി എത്ര പേരുണ്ട്, അവർ ആംഡാണോ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഓരോ വളരെ സൂക്ഷ്മതയിലൂടെ ഇങ്ങനെ പരിശോധിച്ചിട്ടാണ് ഫൈനലൈസ് ചെയ്യുന്നത്.
എല്ലാ ദിവസവും പോകും, പക്ഷേ കലക്ടർ വരില്ല. ആ ആ നാലാം തീയതി ഒക്ടോബർ നാലിനാണ് കലക്ടർ കൃത്യമായിട്ട് ഓഫീസിൽ രാവിലെ എത്തുന്നത്. ആ സമയത്ത് ഞങ്ങൾ പരിസ്ഥിതി പ്രവർത്തകരെന്ന നിലയിൽ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കലക്ടറെ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ സിപായി ഇവർ പല പ്രാവശ്യം വന്നവരാണെന്നുള്ള പരിചയപ്പെടുത്തലും അല്ലെങ്കിൽ കലക്ടറെ ബോധ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അകത്തേക്ക് പോകുന്നു. നിവേദനം എന്ന നിലയ്ക്ക് ഞങ്ങൾ കലക്ടർക്ക് ഒരു നിവേദനം കൊടുക്കുന്നു.
ഇതിലൊരു പ്രത്യേകതയുള്ളത് ഞങ്ങൾ നാല് പേർക്കും നാല് തരത്തിലുള്ള ചുമതലകൾ ആരെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിരുന്നു. അതങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം ആ കാലം വരെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് എം എൽ ധാരയുടെ ചരിത്രവും കൂടിയായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
നമ്മൾ മാവോയുടെ തിയറി പിന്തുടരുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഒരു സ്ക്വാഡിൽ അല്ലെങ്കിൽ ഒരു മാവോയുടെ ജനകീയ സേനയിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇതിനെ നയിച്ചിരുന്നത്, ഒരു സ്ക്വാഡിനെ നയിച്ചിരുന്നത് അല്ലെങ്കിൽ ഒരു ബറ്റാലിയനെ നയിക്കുന്നത് രണ്ടാളുകളാണ്. ഒന്ന് അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ കമ്മിസാറുണ്ടാവും, അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. അതുപോലെ ഒരു മിലിറ്ററി കമാൻഡർ.
അപ്പം അങ്ങനെ ഞങ്ങൾ നാല് പേർക്കും വിവിധ ചുമതലകൾ ആയി. കാഞ്ഞങ്ങാട് രമേശനായിരുന്നു സ്ക്വാഡ് ക്യാപ്റ്റൻ.
അജയൻ പടക്കം പൊട്ടിക്കുന്നു, ഒരു എന്താ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ശിവൻകുട്ടി കളക്ടറെ അയാളുടെ ചെയറിൽ കെട്ടിയിടുന്നു. ബാബുവിൻ്റെ റോള് ഈ സർക്കാരുമായിട്ടുള്ള സംഭാഷണങ്ങൾ, നമ്മുടെ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുക.
നമ്മളാ കയറി ചെല്ലുമ്പോഴേ തന്നെ രമേശനാണ് ആദ്യം തോക്കെടുത്ത് കളക്ടറെ ഇവിടെ വെക്കുന്നത്. അപ്പം ഒരാൾ മൂന്ന് നാല് ഒരാളുടെ മൂന്ന് പേരുടെ കയ്യിൽ ബോംബ് ഇങ്ങനെ പിടിച്ചിരിക്കുക, ഒരാൾ തോക്കും ചൂണ്ടി. പെട്ടെന്ന് റിമോട്ടും സാധനം മേശപ്പുറത്ത് വെക്കുന്നു. കളക്ടർ പെട്ടെന്ന് ഇതാവുന്നു, അയാളെ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പം പെട്ടെന്ന് സെക്യൂരിറ്റി പെട്ടെന്ന് പുറത്തേക്ക് ചാടി വരുന്നു, അയാളെ ചവിട്ടി പുറത്താക്കി, വാതിലടച്ച്. പിന്നെ കാരണം അവർ സെക്യൂരിറ്റി കാരണം ഒന്നും അയാൾ അവരൊക്കെ ഇറങ്ങി ഓടുന്നതായിട്ടാണ് പിന്നെ പത്രവാർത്ത വന്നത്. ഓടുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ മറ്റുള്ളവർ വിവരം അറിയിക്കാൻ വേണ്ടി ഓടുന്നതാണ്. അന്ന് ഈ ലാൻഡ് ഫോണല്ലേ ഉള്ളൂ, മറ്റേ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. പെട്ടെന്ന് ഓടുന്നു, പുറത്ത് വിവരം അറിയുന്നു. ഇപ്പോൾ മൊത്തം ഇത് ചെയ്ത് കളക്ടർ വരും പറയുന്നു, ഇതാ വിഷയം എന്ന് പറഞ്ഞു. അനങ്ങിപ്പോയാൽ കൊന്നുകളയെന്ന് പറഞ്ഞു.
തന്നെ ഞങ്ങളുടെ നേരത്തെ ഞങ്ങൾ തീരുമാനിച്ച പ്രകാരമുള്ള കാഞ്ഞങ്ങാട് രമേശനാണ് കലക്ടറിൻ്റെ പിന്നെ നേരെ തലയിലേക്ക് പിന്നെ റൈഫിള് എടുത്ത് വയ്ക്കുന്നത്. അതോടുകൂടി കലക്ടർ പരിഭ്രമിക്കുന്നു. അപ്പോൾ തന്നെ കലക്ടറിനെ പിന്നെ അദ്ദേഹത്തിൻ്റെ കസേരയോട് ചേർത്ത് പിന്നെ കയ്യിൽ കരുതിയ നൂൽക്കയർ കൊണ്ട് ബന്ദിയാക്കുന്നു. പിന്നെ മറ്റു ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പോലീസ് ഇരച്ചു കയറാനുള്ള ശ്രമമുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ പിന്നെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഗേറ്റ് ഡോറൊക്കെ അടച്ച് ബന്ദോബസ്തിയാക്കുകയും ഞങ്ങൾ കരുതിയിരുന്ന ചെറിയ ഏറുപടക്കം ഉണ്ടായിരുന്നു, അത് പൊട്ടിക്കുന്നതോടുകൂടി എല്ലാവരും വിലങ്ങുന്നുണ്ട്. കലക്ട്രേറ്റ് പൂർണ്ണമായും ഞങ്ങളുടെ വരുതിയിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കൃത്യമായ ഒൻപത് മണിക്കൂറുകൾ കൃത്യമായി ഞങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നു.
ഇത് പെട്ടെന്ന് നടക്കുന്ന സംഭവമാണ്. ഞങ്ങൾ ചേംബറിൽ നിന്ന് പെട്ടെന്ന് നാല് പേര് എഴുന്നേറ്റു, പെട്ടെന്ന് തോക്ക് കാണിക്കുന്നു, വളയുന്നു.
തോക്ക് ഉപയോഗിക്കുന്നത് ഞാനാണ്. തോക്കെന്ന് പറഞ്ഞാൽ അതൊരു ടോയ് ഗണ്ണാണ്. ഇദ്ദേഹം പക്ഷേ ഈ കലക്ടർ ആൾ I P S training കൂടി കഴിഞ്ഞിട്ടുള്ള ആളാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് കണ്ടാൽ പോലും തിരിച്ചറിയാത്തൊരു തരത്തിലുള്ളൊരു ഗണ്ണായിരുന്നു അത്. അത്ര ഒരു പെർഫെക്റ്റ് I made in ഇറ്റലിയാണ്.
പിന്നെ ഒരു ഗുണമുണ്ടായത്, ഇങ്ങാര് ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഒരാളായിരുന്നുകൊണ്ട് തന്നെ ആ കാലത്ത് അവിടെ പീപ്പിൾസ് വാർ ഗ്രൂപ്പിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളും സംഭവങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇതും ആ തരത്തിലെന്തോ ഒറിജിനൽ സംഭവം എന്നുള്ള നിലയിൽ ഇത് ഇയാൾ അങ്ങ് സ്തംഭിച്ച് നിന്നുപോയി.
ആദ്യത്തെ ഒരു മൂന്നാല് മണിക്കൂർ പരിഭ്രമിച്ചെങ്കിലും പിന്നീട് വളരെ കൂളാകുന്നു, വളരെ ഫ്രണ്ട്ലി ആവുന്നു, പിന്നെ വളരെ ആശയവിനിമയം നടത്തുന്നു. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട്, ബ്രെഡ് കൊണ്ടുപോകുന്നുണ്ട്, ബിസ്ക്കറ്റ് കൊണ്ടുപോകുന്നുണ്ട്, വൈറ്റമിൻ സി പിന്നെ ഗുളിക കൊണ്ടുപോകുന്നുണ്ട്, വെള്ളം കൊണ്ടുപോകുന്നു, എല്ലാം ഞങ്ങളുടെ തോൾസഞ്ചിയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കരുതിയിട്ടാണ് പോകുന്നത്. അത് ഞങ്ങൾക്ക് പട്ടിണി കിടന്നാലും വിരോധമില്ല, പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള സംഘടനാപരമായ ഒരു അച്ചടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുപോയത്.
കാരണം ആദിവാസികളുടെ മനുഷ്യാവകാശ വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ കളക്ടറെ ബന്ദിയാക്കാൻ പോകുന്നത്. അപ്പോൾ ബന്ദിയാക്കാൻ പോകുന്ന വ്യക്തിക്കൊരു മനുഷ്യാവകാശ പ്രശ്നമുണ്ട്, അയാളെ സംരക്ഷിക്കണം. അയാൾ ഭരണ സ്റ്റേറ്റിൻ്റെ ഒരു പ്രതിനിധി മാത്രമേ അയാൾ, പക്ഷേ അയാളൊരു മനുഷ്യനാണ്.
അപ്പോഴേക്കും പുറത്ത് വലിയൊരു വിഷയം ഉണ്ടാവും. അവർ തള്ളിക്കയറാൻ നോക്കുന്നു, ഇയാളുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റും പിന്നെ ഇയാളുടെ സെക്യൂരിറ്റി ആളുണ്ടൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെ ബോംബുണ്ട് നമ്മുടെ കയ്യിൽ, നിങ്ങളുടെ കളക്ടറുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറയുന്നു. അപ്പം അവർ ദൂരെ പോകുന്നു. ആ ഒരു സമയത്ത് പാലക്കാട് എന്താ ഈ പരിസരത്തിന് ചുറ്റുമായിട്ട് കെട്ടിടങ്ങളിലും മതിലുകളിലും ഒക്കെ വൻ ജനക്കൂട്ടമാണ്. കാരണം ആളുകൾ അറിഞ്ഞു തുടങ്ങി ഇങ്ങനൊരു വലിയ സംഭവം നടക്കുന്നുണ്ട് അവിടെ.
സെക്യൂരിറ്റിക്കാർ കതക് തള്ളി തുറക്കാനായിട്ട് വന്നു. അപ്പോൾ ഞാനും രമേശനും കൂടെ പോയി ആ ഡോറിൻ്റെ അവിടെ ഡെസ്കൊക്കെ ഇട്ട് അടച്ചു. ഇങ്ങാരെ കൊണ്ട് ആ ഏറ്റവും ആദ്യം ഇങ്ങാരുടെ വീട്ടിലേക്ക് ക്യാമ്പ് ഹൗസിലേക്ക് വിളി വിളിപ്പിച്ചു. ആ ഞാൻ സുരക്ഷിതനാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള നിലയിൽ അവരോട് ഏറ്റവും ആദ്യം സംസാരിപ്പിച്ചു. അത് കഴിഞ്ഞ് ഗവൺമെൻറ് ചീഫ് സെക്രട്ടറിക്ക് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ഗവൺമെൻറ് ചീഫ് സെക്രട്ടറിയോട് വിളിച്ച് ഇവരിങ്ങനെ ഡിമാൻഡുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സർക്കാർ മുമ്പോട്ട് വെച്ച ആദിവാസി ഭൂസംരക്ഷണ നിയമ ഭേദഗതി പിൻവലിക്കണം. ബാക്കി മറ്റ് ഡിമാൻഡുകളും അവതരിപ്പിച്ചു. അതുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണത്തിനുള്ള സാധ്യത വന്നത്. ആ സമയത്തൊരു ഒരു പടക്കമുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു.
പോലീസ് വന്ന് കഥയിലേക്ക് തട്ടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ അങ്ങേരുടെ ബാത്റൂമിനകത്ത് കയറിയിട്ട് ഈ പടക്കം ഒരെണ്ണം അവിടുത്തെ കാർപ്പറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു സിഗരറ്റ് കത്തിച്ചിട്ട് അതിൻ്റെ ആ തിരിയിലേക്ക് വെച്ചു. വെച്ചിട്ട് പുറത്തേക്ക് വന്നിട്ട് ഇങ്ങേരെ കാങ്ക് നിന്ന് വെച്ച് എൻ്റെ കയ്യിലിരുന്ന ആ പഴയ കാൽക്കുലേറ്ററിൽ ഒന്ന് ഞെക്കി. ഒന്ന് ഞെക്കി കഴിഞ്ഞപ്പോൾ ഈ സാധനം അങ്ങ് പൊട്ടി. പൊട്ടി കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. അപ്പോൾ തന്നെ ഇവർ കറണ്ട് അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും ഇവർ ഇങ്ങാര് ഇവർ ബൈനോക്കുലറൊക്കെ വെച്ച് നോക്കിയപ്പോൾ ജലാറ്റിൻ സ്റ്റിക്ക് ഇരിക്കണു. അപ്പോൾ അത് വയറ് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ വെച്ചേക്കണു. അപ്പോൾ വൈദ്യുതി കണക്ഷനിൽ ഇതിൻ്റെയൊക്കെ ഓപ്പറേഷൻ നടക്കുകയെന്നും പറഞ്ഞ് ഇവർ ഈ സംഭവം അങ്ങ് ഓഫ് ചെയ്യണം. അപ്പോൾ ആകെ പറ്റിയത് നമ്മൾ ഈ ഒരു ഒറ്റയ്ക്ക് ഒരെണ്ണം പൊട്ടിച്ചോളൂ, വേറെ രണ്ടാമതൊരെണ്ണം പൊട്ടിച്ചില്ല. അപ്പോഴത്തേക്കും ആ അന്തരീക്ഷം ഒന്ന് ഇതായി. അപ്പോഴത്തേക്കും അവരൊന്ന് ചൂടായി. പിന്നെ ചർച്ച ചെയ്യാം എന്നുള്ള ഡിമാൻഡുകൾ മുമ്പോട്ട് വയ്ക്കണു.
അത് ഞങ്ങളൊരു രണ്ട് രണ്ടര മണിക്ക് ഞങ്ങൾക്ക് പിന്നെ പത്രസമ്മേളനം നടത്തണമെന്നാവശ്യപ്പെടുന്നുണ്ട്. അന്ന് ഈ ബന്ദി സമരവും ഞങ്ങൾ ഉയർത്തുന്ന ഡിമാൻഡ്സുകളും അന്ന് ഇന്ന് ഇത് ഇത്രയും ചാനലുകളോ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളോ ഒന്നും അന്നില്ലല്ലോ. അന്ന് ദൂരദർശൻ ആയിരുന്നല്ലോ ഒരു ഏകമാധ്യമം. അപ്പോൾ ദൂരദർശനാണെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളൊരു സാധനമാണ്. പിന്നെയുള്ളത് ഒരു സ്വതന്ത്ര മാധ്യമം എന്ന നിലയ്ക്ക് അന്ന് ഏഷ്യനെറ്റാണുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഏഷ്യനെറ്റിനെ പിന്നെ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആകാശവാണി നിലയവും ത്തിൽ ഇത് പ്രക്ഷേപണം ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് രണ്ട് മൂന്ന് നടന്നു. അങ്ങനെ രണ്ടരയ്ക്ക് പത്രസമ്മേളനം വെച്ചപ്പോഴാണ് ഈ ഇവിടെ പോലീസും അതുപോലെ തന്നെ കേന്ദ്രസേനയും ഇവിടെയും ഒരു തള്ളിക്കയറ്റം, ഇതിൻ്റെ മറവിൽ അവർ ഇരച്ചു കയറാൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ തന്നെയാണ് പത്രസമ്മേളനം റദ്ദ് ചെയ്യുന്നത്.
ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അത് നീണ്ടു നീണ്ടു പോകുന്നു ചർച്ചകൾ. അപ്പോൾ ചർച്ചകൾക്ക് അവരൊരു മീഡിയേറ്റർ ആവശ്യപ്പെട്ടു. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒന്ന് വി ആർ കൃഷ്ണയ്യരാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നക്കാരൻ കാരണം കൃഷ്ണയ്യർക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മുകുന്ദൻ സീമേനോൻ, അന്ന് കേരളത്തിലെ ഒരു പ്രധാന പൗരാവകാശ പ്രവർത്തകനായിരുന്നു മുകുന്ദൻ മുകുന്ദൻ സീമേനോൻ. അദ്ദേഹത്തെ മീഡിയേറ്ററാക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം ബാംഗ്ലൂരായിരുന്നു ആ സമയത്ത്. അങ്ങനെ വീരേന്ദ്ര മേനോൻ, അദ്ദേഹവും ആദിവാസി പ്രശ്നങ്ങളോട് അനുഭാവമുള്ളൊരു തൃശ്ശൂരിലെ അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ, ഇത് മധ്യസ്ഥ പറഞ്ഞാൽ നമ്മൾ എന്താ ഡിസ്ട്രിക്ട് മജിസ് മജിസ്ട്രേറ്റിനെ, ഡിസ്ട്രിക്ട് ജഡ്ജിയെ കൂടി അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഈ ചർച്ചയിൽ. അങ്ങനെ അവർ ചർച്ച നടത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാം. നമ്മുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ
ആദ്യത്തെ കാര്യം ഇതാണ്. ഒന്ന്, ഈ നിയമ ഭേദഗതി പിൻവലിക്കണം, ആദിവാസികൾക്ക് ഭൂമി കൊടുക്കണം. അതിന് കളക്ടറും മധ്യസ്ഥനും സർക്കാരിൻ്റെ പ്രതിനിധി ജില്ലാ ജഡ്ജിയും ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. അനുസരിച്ച് ആദ്യം ഞങ്ങൾ തയ്യാറാക്കി, കളക്ടർ ഒപ്പിട്ട് തന്നു, പിന്നെ ജില്ലാ ജഡ്ജിയും മധ്യസ്ഥനും ഒപ്പിട്ട് തന്നു. ഈ സമയത്താണ് എൻ എൻ കൃഷ്ണദാസ് ഇരച്ചേറി വരുന്നത് കളക്ടർ മുമ്പിലേക്ക്. നിങ്ങളൊരു നാടകമായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഒച്ചയും ബഹളമൊക്കെ നടക്കുന്നുണ്ട്, ഞങ്ങൾക്കത് ബാധകമല്ല. അപ്പം പിന്നെ തുടർന്ന് സംസാരിക്കുന്നത് തുടർന്ന് എന്താണെന്ന് ചോദിച്ചു. ജഡ്ജിയോട് ചോദിച്ചു, നിങ്ങളെ നിരുപാധികം വിട്ടയക്കാന്ന് പറഞ്ഞു. അപ്പോൾ സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. നിരുപാധികം വിട്ടയക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്നില്ലെങ്കിൽ കൊല്ലപ്പെടാം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും. ഇത് മൂന്നാമത് ഇതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിരുന്നില്ല.
അപ്പം നിരുപാധികം വിട്ടയക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ഉറപ്പെന്ന് ചോദിച്ചു. ഞാൻ ജില്ലാ ജഡ്ജിയാണ്, സർക്കാരിൻ്റെ സർക്കാർ എന്നെ ചുമതലപ്പെടുത്തിയ പ്രതിനിധിയാണ്, ഞാനാ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. താങ്കൾക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഉറപ്പാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു.
ഈ ചർച്ച നടക്കുമ്പോഴൊന്നും ഞങ്ങൾ വിട്ടയക്കണം എന്നുള്ള യാതൊരു ഡിമാൻഡും വയ്ക്കുന്നില്ല. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആചാര്യയും വീരേന്ദ്രമേനോനും ഞങ്ങളുടെ അടുത്തേക്ക് ചേംബറിൽ കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞു, അവർ ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്, അപ്പം നിങ്ങൾ എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡിമാൻഡുകൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ മതി, പിന്നെ ഞങ്ങൾക്ക് ആളുടെ ഡിമാൻഡ് മുഴുവൻ പത്രമാധ്യമങ്ങളെ, അവിടെ വന്നിരിക്കുന്ന മുഴുവൻ പത്രമാധ്യമങ്ങളെ മുകളിലേക്ക് വിളിക്കണം, അവരോട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞപ്പോൾ ആചാര്യാണ് പറയണേ, നിങ്ങളെന്ത് വിഡ്ഢിത്തമായി പറയണേ, അത് ഞങ്ങൾക്കും കൂടെ മോശമല്ലേ എന്ന് ചോദിച്ചു. അതിനാ വെച്ചപ്പോഴാണ് പറഞ്ഞാൽ അവർ ഡിമാൻഡുകൾ അംഗീകരിക്കുന്നു, നിങ്ങളെ ജയിലിലേക്ക് വിടാൻ ഞങ്ങൾ കൂട്ടു നിൽക്കുന്നത് ശരിയാണോ? ഒരു ഡിമാൻഡ് നമുക്ക് വയ്ക്കാം, ഇവരെ വിട്ടയക്കാം, കളക്ടറെ വിട്ടയക്കുമ്പോൾ ഇവരെയും വിട്ടയക്കുക എന്നുള്ള ഡിമാൻഡ് ഞങ്ങളങ്ങ് പറയുകയാണെന്ന് ആചാര്യാണ് ഞങ്ങളോട് പറയണേ. അപ്പോൾ അതിൽ വീണ് കിട്ടിയ അവസരമാണ്, ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് പറയൂ. അങ്ങനെ വീരേന്ദ്രമേനോൻ പോയി ഇവരോട് ഡിമാൻഡ് പറയുകയും ചെയ്ത് കളക്ടറെ നമ്മൾ വിട്ടയക്കാൻ തീരുമാനിച്ചു.
ഞങ്ങൾ കളക്ടറെ കളക്ടറെ ഇവർ കൈമാറുന്നു. മധ്യസ്ഥനായിട്ടുള്ള ഡിസ്ട്രിക്ട് ജഡ്ജി രാജപ്പനാചാരി വീരേന്ദ്ര മേനോൻ എന്നിവർ കൈമാറുന്നു.
പത്രക്കാരെല്ലാം വന്നു. അപ്പോൾ അവരുടെ ആ അവരുടെ മുമ്പിൽ വെച്ച് ആ ആദ്യം സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ബോംബും തോക്കും ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് ഒരാൾ രമേശൻ പെട്ടെന്ന് ഈ റിമോട്ട് കൺട്രോൾ വെച്ച് നിൽക്കുന്ന ബോംബില്ലേ, അത് പി വി സി പൈപ്പ് ഇങ്ങോട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിയുമ്പം മണലിങ്ങ് ചാടി. അന്നേരം മധ്യസ്ഥനും ജഡ്ജിയൊക്കെ വാന്ന് ഭയങ്കര ചിരി. ഒരു തോക്കുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട തോക്കെന്ന് പറഞ്ഞു. ഏ പിടിച്ചോളാൻ പറഞ്ഞു. മധ്യസ്ഥൻ്റെ കയ്യിലോ ജഡ്ജിയുടെ അങ്ങനെ കൊടുത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇതെന്താ സംഭവം ചോദിച്ചു.
ഞങ്ങളാ പൈപ്പ് ബോംബിൻ്റെ അടപ്പഴിച്ച് മാറ്റിയിട്ട് ഞങ്ങളതിൽ അതിൽ പൂഴി അവിടെ മേശപ്പുറത്ത് ചൊരിയാണ് ചെയ്യുന്നത്. തോക്കെടുത്തിന് മുകളിലോട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് അമർത്തുമ്പോൾ ട്രിഗർ വലിക്കുമ്പോൾ അതിനൊന്നും വരുന്നില്ല. ആയുധങ്ങൾ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, കളിപ്പാട്ടം, കളിപ്പാട്ടങ്ങൾ എന്ന് പറയാം.
അപ്പം ആ മുട്ടത്തോട് പൊട്ടിക്കാതെ എടുത്തിട്ട് അതിനകത്ത് മണൽ നിറച്ചിട്ട് അതിൻ്റെ മീതെയാണ് ഞങ്ങൾ ഈ നൂല് ചുറ്റണത്. നൂല് ചുറ്റിയിട്ട് ഒരു മെഴുകിട്ട് അതിൻ്റെ മീതെ ഒന്ന് തിരുമ്മി ആ നൂല് ഇങ്ങനെ വിട്ടു പോകാതിരിക്കാൻ അങ്ങനെ ഒരു മൂന്ന് ആ മൂന്ന് മുട്ടയും ആ തരത്തിലുണ്ടാക്കി. വയറിങ്ങിൻ്റെ ഇതിന് ഉപയോഗിക്കുന്ന പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് ഒരു കഷ്ണം കൊണ്ടുപോകും. അതൊരു മൂന്നായിട്ട് ഒരേ അളവിൽ മൂന്നായിട്ട് മുറിച്ച് അതിനൊരു കോർക്കൊക്കെ വെച്ച് മണലൊക്കെ രാപ്പാടിയിൽ, പാലക്കാട് രാപ്പാടിയിലിരുന്ന് ആ സാധനം റെഡിയാക്കണേ. അവിടെ നിന്ന് മണലൊക്കെ വാരി അതിനകത്ത് നിറച്ച് കോർക്കൊക്കെ വെച്ചു. ആ കാലത്ത് പിന്നെ ഈ സൈക്കിളിൽ സൈക്കിളിന് ഡൈനാമോ വയ്ക്കുമ്പോഴതിന് സ്പ്രിങ് പോലത്തെ വയറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വയറ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സൈക്കിളിൻ്റെ ആ വയറെടുത്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ രണ്ടറ്റത്തും കൊടുത്തു. പഴയ ഇവിടെ കിടന്നൊരു കാൽക്കുലേറ്റർ അത് ഒരു റിമോട്ട് കൺട്രോൾ സാധനമായിട്ടൊക്കെ കാണിച്ചു വെച്ചു. പിന്നെ മുപ്പത്തഞ്ച് പൈ അന്ന് മുപ്പത്തഞ്ച് പൈസ വിലയുള്ള ഈ ചെറിയ ഗുണ്ടുണ്ടല്ലോ, ഈ പട ഗുണ്ടുണ്ട് അന്നത്തെ ചെറിയ മുപ്പത്തഞ്ച് പൈസ ഒരെണ്ണത്തിൻ്റെ വില. അത് അതൊരു ബോക്സ് എട്ടെണ്ണം. ഇത്രയാണ് ഈ സമരത്തിന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽ.
അപ്പോൾ അതായത് അതുവരെ ഒരു വളരെ ഒരു ടെൻസ് സിറ്റുവേഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം പത്രപ്രവർത്തകരും ഉദ്യോഗസ്ഥരും പോലീസുകാരും മഫ്റ്റിയിലെ പോലീസുകാരൊക്കെ ചേർന്ന് ഒരു ആ എന്താ ആ റൂം നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് നമ്മുടെ കയ്യിൽ ബോംബുണ്ട്, നമ്മളെന്താ ചെയ്യുന്നത്? കാരണം പലപ്പോഴും ഈ പല സംഘടനകളും ഇത്തരം സോഫ്റ്റ് ടാർഗറ്റുകൾ ലക്ഷ്യം വെക്കാറുണ്ട്.
ഇനി എങ്ങനെ പോകുന്നുള്ള യാത്ര പ്രശ്നം വന്നു. അപ്പോൾ അവിടെയാണ് എന്താ അപകടം മണക്കുന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് നാല് പേർക്ക് വ്യക്തമായിരുന്നത് എന്തോ അപകടം വരാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ മധ്യസ്ഥൻ പറഞ്ഞ മധ്യസ്ഥൻ്റെ കാറെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ജഡ്ജി പറഞ്ഞു ജഡ്ജിയുടെ കാറെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ മധ്യസ്ഥൻ പറഞ്ഞു, സാറേ അത് നാളെ പ്രശ്നമാവും, ജില്ലാ ജഡ്ജി കാറെ കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പ്രശ്നമാകും. ആ പിന്നെ അദ്ദേഹത്തിന് ആ കാര്യം പിടികിട്ടി.
അപ്പോൾ നമ്മൾ നാല് പേരും കാറ് പുറത്താണുള്ളത്, കോമ്പൗണ്ട് പുറത്താണുള്ളത്. നമ്മൾ ആ കോടതികളുടെ കളക്ട്രേറ്റിൽ നിന്ന് ഇറങ്ങി കോടതിയുടെ മുന്നിൽ കൂടിയുള്ള ഗേറ്റിൽ റോഡിൽ കൂടി ഗേറ്റിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നമ്മൾ നാല് പേരും വരുന്നത്. ചുറ്റും നമുക്കൊരു ഗാർഡ് ഓഫ് ഓണർ ചെയ്യുന്നത് പോലെ പോലീസുകാർ നിരനിൽക്കുന്നു, ഒരു രണ്ട് ലൈനായിട്ട്. ഒരു മൂലയിൽ നിന്നുകൊണ്ട് അന്നത്തെ എം പി കൃഷ്ണദാസ്, ഒരിക്കലും അയാൾ നമ്മൾ അടുത്ത് വരാൻ ധൈര്യപ്പെടുന്നില്ല. കൃഷ്ണദാസ് ഞങ്ങൾക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്നു. ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ വീരേന്ദ്രമേനോൻ്റെ കാറിൽ പോകുന്നു.
പോരാൻ നേരത്ത് അവർ അന്നത്തെ പാലക്കാട് ഡി എസ് പി ജോർജിനോട് പറഞ്ഞു, ഇവർ ഇവരെ പോകുന്ന വഴിക്കോ വഴിക്കൊന്നും വെച്ച് അറസ്റ്റ് ചെയ്യരുത്, ഇതെൻ്റെ ഓർഡറാണെന്ന് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ പോന്നെ. അപ്പോൾ പോകുന്ന കഴിഞ്ഞപ്പോൾ വീരേന്ദ്രമേനോൻ തന്നെ അഭിപ്രായം പറഞ്ഞു, ആ വീരേന്ദ്രമേനോൻ്റെ കാറിലാണ് തന്നെ അവരെങ്ങാനും പിന്തുടർന്നാലോ എന്ന് കരുതി പറഞ്ഞ് ഇടയ്ക്ക് ഞങ്ങൾ മോട്ടലുണ്ടല്ലോ സർക്കാരിൻ്റെ ആരാമം, അവിടെ വള വടക്കഞ്ചേരി അടുത്തെങ്ങാണ്ടായപ്പോഴാണ് അവിടുത്തെ ആ മോട്ടലിൽ കയറി പുള്ളി നമുക്ക് നിങ്ങൾ രാവിലെ മുതൽ പട്ടിണിയാണല്ലോ എന്നും പറഞ്ഞ് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നു. ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ വണ്ടി കയറ്റി തന്നു. മുളങ്കുന്നത്ത് കാവിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പോകാൻ എങ്ങോട്ട് പോകാനും പൈസയില്ല. അപ്പോൾ വീരേന്ദ്രനും പറഞ്ഞു ഞാനും പൈസയൊന്നും കരുതിയില്ല, ഞാൻ വണ്ടിക്ക് പെട്രോൾ അടിച്ചു, പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഭക്ഷണവും എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു നമുക്ക് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു, ഇനിയിപ്പോൾ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് എവിടെ നിന്ന് പൈസ ഉണ്ടാക്കും എന്നുള്ള നിലയിൽ പറഞ്ഞു. അപ്പോൾ ആ ഉള്ള പൈസ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ മുളങ്കുന്നത്തുകാവിൽ അമ്മ അവരെ പേര് ഞാൻ പറയുന്നില്ല, അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങൾക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു, ഭക്ഷണമൊക്കെ തന്നു. അവരോട് വണ്ടിക്കൂലിയും വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി. അവിടെ അവിടെ നിന്ന് ഞങ്ങൾ നാല് പേരും നാല് വഴിക്ക് പിരിയുകയാണ്.
അന്ന് തന്നെ ഞാൻ പറഞ്ഞു അറസ്റ്റുണ്ടാവുമെന്ന് പറഞ്ഞു. സർക്കാർ ഇപ്പോൾ പറഞ്ഞ തീരുമാനം ഇന്ന് രാത്രി തന്നെ അവർ ലംഘിക്കും, അറസ്റ്റുണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി തുടർന്ന് എന്ത് ചെയ്യണമെന്നെ കുറിച്ച് നമ്മൾ തീരുമാനം എടുത്ത് എടുത്തിട്ടില്ല. അത് വരുന്ന സാഹചര്യം ബന്ധപ്പെട്ട അതുകൊണ്ട് നമുക്കിപ്പോൾ നിലവിൽ ഒളിവിൽ പോകുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതിനുശേഷം കൂടി ആലോചിക്കുക. അതിനുശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും കൂടിച്ചേരുന്നു, കൂടിച്ചേർന്ന് ആലോചിക്കുന്നു, ഇപ്പം ഒളിവിൽ തുടരാം.
ഈ ഈ സമരത്തെക്കുറിച്ച് ഞാൻ അന്നും ഇന്നും അക്കാര്യത്തിൽ ഞാൻ വളരെ ആഹ്ലാദഭരിതൻ തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ഭയങ്കര ആവേശം നൽകുന്ന ഒരു സമരം തന്നെയാണ്.
തീർച്ചയായിട്ടും അന്ന് ചെയ്തത് നൂറ് ശതമാനം ശരിയായിരുന്നു. ആദിവാസി ഭൂനിയമ ഭേദഗതിക്കെതിരെ കളക്ടറെ ബന്ദിയാക്കിയത് പൂർണ്ണമായിട്ടും ശരിയായിരുന്നു. അതങ്ങനെ തന്നെയായിരിക്കും എന്നും.